തീ പോലും കത്തിക്കാതെ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു peda നമുക്ക് പത്ത് മിനിറ്റിൽ ഉണ്ടാക്കിയെടുത്താലോ? അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് ഒരു കപ്പ് Desiccated കോക്കനട്ടും ഒരു കപ്പ് പാൽപ്പൊടി ഒരു കപ്പ് cashewnut അര കപ്പ് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. എന്നിട്ട് ഈ പൊടിച്ചെടുത്ത മിക്സ് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ട് തിളപ്പിച്ചാറിച്ചെടുത്ത പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് പാലൊഴിച്ചു കൊടുത്താൽ മതിയേ. എനിക്കിവിടെ ഒരു കാൽ കപ്പ് പാലും പിന്നെ ഒരു ശകലം കൂടി വേണ്ടി വന്നു കേട്ടോ. അര കപ്പ് തികച്ച് വേണ്ട നമുക്ക്. എന്നിട്ട് നമ്മുടെ ചപ്പാത്തി മാവിൻ്റെ പരുവമില്ലേ അതേപോലെ ആക്കി എടുക്കണം കേട്ടോ. മാവ് കുഴയ്ക്കുമ്പോഴേ നമ്മുടെ കയ്യിലൊരല്പം നെയ്യ് തടവുവാണെങ്കിൽ നമുക്കത് കയ്യിൽ ഒട്ടിപ്പിടിക്കത്തില്ല കേട്ടോ. ഇപ്പോൾ പേടയ്ക്ക് നല്ലൊരു ഷേപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അടപ്പെടുത്തിട്ടുണ്ട്. ആ അടപ്പിനകത്തോട്ട് നമ്മുടെ ഈ മാവ് കുറേശ്ശായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് ഷേപ്പ് ചെയ്തെടുത്താൽ മതി. ഇനി കുറച്ച് പിസ്ത ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ, അതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള peda റെഡിയായി. ഈ ദീപാവലിക്ക് എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതിനെക്കാട്ടിലും നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഇതൊരു അഞ്ച് ദിവസം വരെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറയാൻ മറക്കരുതേ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.